ബിഗ് ബോസ് സീസൺ 6-ലെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ജാസ്മിൻ ഫാമിലി എന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് വരും, ജാസ്മിൻ്റെ അടുത്തേക്ക് വരും എന്നുള്ളതൊക്കെ തന്നെയാണല്ലേ. അപ്പോൾ ഏതായാലും നമുക്കെല്ലാവർക്കും അറിയാം, ഫാമിലിയായി ബന്ധപ്പെട്ടിട്ടുള്ള എപ്പിസോഡുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ സായിയുടെ ഫാമിലി, അതുപോലെ തന്നെ അപ്സരയുടെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നാളെ നമ്മുടെ അഭിഷേകിൻ്റെ ഫാമിലി, അതോടൊപ്പം തന്നെ നമ്മുടെ സിജോയുടെ ഫാമിലി, നോറയുടെ ഫാമിലിയൊക്കെ ബിഗ് ബോസ് വീട്ടിൽ കയറിയിട്ടുണ്ട്. ഇന്ന് കയറിയിട്ടുണ്ട്. ഇന്ന് ഷൂട്ട് കഴിഞ്ഞു. നാളെ ടെലികാസ്റ്റിംഗ് ആണ്. ഇനി നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നത് നിങ്ങളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന നമ്മുടെ ജാസ്മിൻ്റെ ഫാമിലിയാണ്. ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും ഒക്കെ വരുന്നുണ്ടെന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏതായാലും അത് ടെലികാസ്റ്റ് ചെയ്യൽ ഞായറാഴ്ചയാകും കേട്ടോ. പിന്നെ വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല ഈ ഒരു വീക്കിൽ പ്രത്യേകം അറിയിക്കുകയാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത് തിങ്കളാഴ്ചയാണ്. ചൊവ്വാഴ്ച ലാലേട്ടൻ്റെ പിറന്നാൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തായാലും എവിക്ഷൻ ഉണ്ട്, അതും കൂടി അറിയിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ വോട്ട് ചെയ്യാൻ ഞായറാഴ്ച 12 മണി വരെ സമയമുണ്ട് എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ അപ്സരയുടെ ഫാമിലി വന്നതും സിജോയുടെ ഫാമിലി വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കണു. നാളെ നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് സിജോയുടെ ഫാമിലി വന്ന സിജോയുടെ അമ്മയൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളതാണ് അറിഞ്ഞത്. അതോടൊപ്പം തന്നെ അഭിഷേകിൻ്റെ ഫാമിലിയായിട്ട് നമുക്കെല്ലാവർക്കും അറിയാലോ, അഭിഷേകിൻ്റെ അമ്മ ഇല്ലാത്ത ഒരു മോനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു ഫീലിങ് നന്നായിട്ട് നമുക്കൊക്കെ ഉണ്ട്. ഓരോ ഫാമിലിയും ആ വീട്ടിലേക്ക് വരുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണല്ലേ. നമുക്കിപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതി വരുമ്പോഴല്ലേ നമുക്കതിനെപ്പറ്റി അറിയുള്ളൂ. അപ്പോൾ അത് അങ്ങോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഫീലിംഗ് ആണ്. അപ്പോൾ ആരൊക്കെയാണ് വീട്ടിൽ നിന്ന് വരിക നമുക്ക് അറിയില്ല. അതൊന്നും നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ അറിയാൻ കഴിയും. പ്രൊമോ എത്താത്തതിനെ കൊണ്ട് നമ്മളങ്ങനെ വെയിറ്റിങ്ങിലാണല്ലേ. അപ്പോൾ ഏതായാലും ജാസ്മിൻ ജാഫറിൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കാത്തിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇനി കുറഞ്ഞ ദിവസം കൂടെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റസ്മിൻ്റെ ഫാമിലിയൊക്കെ വരാനുണ്ട്. അത് ചിലപ്പോൾ ഞായറാഴ്ചയായിരിക്കും. അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. കൂടുതൽ കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കിട്ടോ. പിന്നെ കമൻറ്റൊക്കെ അഭിപ്രായമായിട്ട് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. നമ്മൾ ലൈവിൽ ഉണ്ടാവും. അപ്പോൾ നാളെ നമുക്ക് മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.